അപ്പോൾ മക്കളെ, ഞാനിന്ന് തരിക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാം, അറിയാത്തൊരാളുണ്ടാവില്ല. പക്ഷെ എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന തരിക്കഞ്ഞി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ, ഇത് ചെറിയ ഉള്ളി ഇതാക്കണം. ഞാൻ അതിൻ്റെ ഇടയ്ക്കുള്ള സാധനങ്ങൾ ഇട്ടൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല, കാരണം ഒക്കെ ഒരു കൈ കൊണ്ട് ക്യാമറ ഒക്കെ. ഇത് പാല്, അതുപോലെ റവ, പഞ്ചസാര, ഏലക്കായ്, ശകല ഉപ്പ് എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, കുറച്ചുണ്ടാക്കുന്നുള്ളൂ, ഇതിൽ ഒരുപാട് ആളില്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അത് കാരണം കുറച്ചുണ്ടാക്കുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ നെയ്സ്പത്തിരി, ഒരു ശകലം നെയ്സ്പത്തിരി ഉണ്ടാക്കിയിട്ട് കുറഞ്ഞ വെള്ളം അടുപ്പത്ത് വെച്ചുകൊണ്ട് തിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിലേക്ക് ഇനി പൊടി ഇടണം. അപ്പം ഇതൊന്ന് ഇളക്കി വെച്ചിട്ട് വേണം ഇതിന് വറവൊക്കെ ഇട്ടിട്ട് ഇതാക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പത്തിരി ഉണ്ടാക്കുന്നതും ഇത് വറവിട്ടിട്ടും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാക്കണോ തരിക്കഞ്ഞി ഞാൻ ഇറക്കി വെച്ചു. നല്ല തരി റവയൊക്കെ നല്ല വെന്തിട്ടുണ്ട്, ഇതാക്കണോ നല്ല പാകമായിട്ടുണ്ട്. അതുപോലെ ഇതാ അരിപ്പൊടി ഒരു 1.25 ഗ്ലാസ് ഇട്ട് ഇത് മതി, ഞാൻ മാത്രമായതുകൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടി എടുത്തിച്ച് കാണിച്ചിട്ടുള്ളൂ, ഞാൻ പത്തിരി ഉണ്ടാക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇപ്പോൾ നെയ്യ് ഇതാക്കണം അടുപ്പത്ത് ഉരുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ശകലം അണ്ടിപ്പരിപ്പിടുന്നുണ്ട് കേട്ടോ. ഞാനെന്നെ ക്യാമറയും ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇളകുന്നുണ്ടാവും. ഓക്കെ, അത് കാരണം കൊണ്ടാണ് ക്യാമറ അവിടെ വെക്കാനും പറ്റുന്നില്ല. അത് കാരണം ഒരു ശകലം നെയ്യാണ് കേട്ടോ. നമുക്കാരെയും പിടിച്ചു തരികയാണ്, ക്യാമറ ആരും പിടിച്ചു തരാണെങ്കിൽ കുഴപ്പമില്ല, ഇത് തന്നെ ഞാൻ തന്നെ ആക്കേണ്ടി വരില്ല. അപ്പോൾ അതിക്ക് നമ്മൾ മുന്തിരിട്ട് ഇനി ഞാൻ ഇത് കോരിയിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുള്ളി വറവിന് കൊടുക്കണം കേട്ടോ. ഞാൻ ചെറുള്ളി ലാസ്റ്റ് ഇടാം, ആദ്യം ഞാനിത് വറുത്തതാണ്. പലരും പല മാതിരിക്കാരും ഉണ്ടാക്കുന്നത്, ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ, ഓരോരുത്തർ ശരി ഓരോ രീതിയിലേക്കാണ്. എന്റെത് ഇങ്ങനെയാണ്. ഓക്കെ, ഇനി ഇതാ ചെറുള്ളി ഇടുന്നുണ്ട്. അതുകൂടി ഇട്ടാൽ നമ്മൾ തരിക്കഞ്ഞി ഓക്കാവും.
അത് ക്യാമറ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കയതുകൊണ്ട്. ആ ഇതും കൂടി ആയിട്ട് അയക്കണ്ട് ഒഴിച്ചുകൊണ്ട് പാരാച്ചിട്ടാണ്. അപ്പോൾ ഉള്ളി മൂത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്കാണ് പാര കേട്ടോ. ഉള്ളി അയക്കണ് പാര. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ചുഴറ്റിയിട്ട് ബാക്കിയാണ് പറഞ്ഞാൽ നമ്മൾ തരിക്കഞ്ഞി റെഡിയാവും. അത് ശകലം ഇതായി പോയി ഉണ്ടാ. അപ്പൊ തരിക്കഞ്ഞി ഓക്കെ, അപ്പൊ റെഡിയായി. എന്താ അടിപൊളി. കുടിച്ചു നോക്കുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. പത്തിരിൻ്റെ കാര്യങ്ങളൊക്കെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കണതാ. ഓക്കെ, നമ്മളെ പത്തിരി ഇനി ഉണ്ടാക്കുന്നത് കാണിക്കാം. തരിക്കഞ്ഞി ഓക്കെ ആയി. ഓക്കെ, ഇനി എല്ലാം പാടെ മിക്സ് ചെയ്തിട്ട് കാണിച്ചു. തരിക്കഞ്ഞി കണ്ടില്ലേ, അതൊക്കെ റെഡി ചെയ്ത് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൂടാറാൻ വെച്ചാണ്. അരിപ്പൊടി ഇതാക്കണം. വെള്ളം ഇതാ തിളച്ചിങ്ങനെ വരുന്നു. ഇവിടെ ഒഴിച്ച് എന്തത് കുറച്ച് ഇത്ര മതി ഇട്ട് തന്നെ എനിക്ക് ധാരാളം. അപ്പം ഞാൻ നമുക്ക് ഇതിലേക്കായിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതന്നെ ബാക്കി കാരണം വെള്ളം ഏറൊന്നുമില്ല കേട്ടോ, ഞങ്ങൾ പേടിച്ചണ്ട. ഇതിനൊക്കെ നല്ലോണം വെള്ളം വേണം, അങ്ങനെയാണ് നല്ലതാവുള്ളൂ. ഇത് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചുകൊണ്ടുപോകണേ എല്ലാവരും ഞാൻ ഒറ്റക്കനെ ചെയ്യേണ്ടത് കാരണമാണ്. ആ ഇതിലെന്തൊക്കെ ഇട്ടത് ചോദിച്ചാൽ ശകലം ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ലേസം ഓയിലും പാർന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ പാർന്നു കൊടുത്തത് എന്തിനാ വെച്ചാൽ നല്ല സോഫ്റ്റ് കിട്ടും, പത്തിരിക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവും ഒന്നത്. പിന്നെ നമുക്ക് കുഴക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പം ഈ പത്തിരി കുഴച്ചതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കണ്ടതിപ്പോൾ വെള്ളമൊക്കെ നിങ്ങൾ വെച്ച് ഒരുപാട് വെള്ളം ഉണ്ടില്ല, അപ്പോൾ വെള്ളമൊക്കെ പാകമായി കേട്ടോ. പിന്നെ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ആ പത്തിൻ്റെ ഇത് ഒക്കെ റെഡിയായി. പിന്നെ ഈ തുണി വിരിച്ചിങ്ങൾ എന്തിനായിരിക്കും? ഈ തുണിൻ്റെ ഒരു ഐഡിയ ഉണ്ട്, അതെന്താ ഐഡിയ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാവരും ചെയ്യുന്നുണ്ടാവും, ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, നല്ല വൃത്തിയുടെ തുണിയാണ് കേട്ടോ, ഏതൊന്നും എടുത്താക്കാൻ പറ്റാ. ഇതിൽ ഇനി ഇട്ടിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇതിനുണ്ട് ഒരു കുഴ വരാണ്. നമ്മളെ കയ്യും പൊള്ളൂല, ഒന്നും ആവൂല ഉണ്ടാ. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ഇങ്ങനെ ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും ആക്കണം കേട്ടോ. അടിപൊളിയായിട്ട് നല്ല കുഴക്കണം, നമ്മളെ കയ്യിലൊന്നും ആവൂല. ഇങ്ങനെ കുഴച്ചിട്ട് നല്ല, ഞാൻ ഇപ്പോൾ ഒരു ക്യാമറ എൻ്റെ കയ്യിലായതുകൊണ്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഒറ്റ കൈ കൊണ്ടാക്കണേ. ഞാനിത് കട്ട് ചെയ്തിട്ട് രണ്ട് കൈ കൊണ്ടാക്കും. അപ്പം ഇങ്ങനെ നല്ലോ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ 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 കുഴച്ച് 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 നല്ല സോഫ്റ്റ് ആകും. അപ്പം നമ്മൾ കയ്യും പൊള്ളൂലല്ലോ. അപ്പോൾ അറിവില്ല, നിച്ചമില്ലാത്തവർക്ക് ഇത് നല്ല ഉപകാരപ്പെടും കേട്ടോ. പിന്നെ നമ്മളെ കയ്യിലൊന്നും ആവൂല. നല്ല ഇതിലുണ്ട്, നല്ല വെളിച്ചെണ്ണൊക്കെ പറഞ്ഞോണ്ട് നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടിയാണില്ല, കൈ പൊള്ളണേ ഇല്ല. ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങനെ ഉരുട്ടിയിട്ട് ഞാൻ നല്ല രണ്ട് കൈയോടൊക്കെ കുഴച്ചതിന് ശേഷം ഞാൻ വരാം. ഓക്കെ, അപ്പോൾ അതാ ഒക്കെ കുഴച്ച് ഉരുളാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10 എണ്ണമൊക്കെ ഉണ്ടാവും, അത് മതിയാവും ധാരാളം. അപ്പം ഇതാ ഞാൻ സാധാരണ പ്രസ്സിലല്ല കേട്ടോ, സാധാരണ നമ്മുടെ നാടൻ സ്റ്റൈലിലാണ്. പ്രസ്സൊക്കെ ഉണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം. അപ്പം ഇനി ഇതൊക്കെ പരത്തട്ടെ. പരത്തി കഴിഞ്ഞാൽ ആകൃതിയൊക്കെ ചിലപ്പോൾ പല രീതിയും ഇന്ത്യൻ്റെ മൂപ്പടെ കൈകാരം ഒന്നാലും വേണ്ടിയില്ല. അപ്പോൾ ഇതാണ് ഇങ്ങനെ എത്ര പേർക്ക് കയ്യിലൊന്നും ഒരു കയ്യിലൊന്നും വന്നിട്ടില്ല ആ തുണി കൊണ്ട് കുഴച്ചുകൊണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ തരിക്കഞ്ഞി ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം ഞാനിത് കുഴച്ചിട്ട് നമുക്ക് ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കുഴച്ചതിന് ശേഷം കാണിച്ചു തരാച്ചിട്ടായിരുന്നു, കാരണം ഒക്കെ ഒരാളായതുകൊണ്ട് എടുക്കാനും ബുദ്ധിമുട്ടും കുഴക്കണ കാണിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇനി ഇത് ഞാൻ പരത്തട്ടെ. ഓക്കെ, ആകെ വേർത്തിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ വരാം. ഓക്കെ, ഒക്കെ ബാക്കി കാണാം. അപ്പോൾ ഇതാക്കണേ പത്തിരി ചൂടാനുള്ള ഏർപ്പാടിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ പാത്രങ്ങളൊക്കെ മോറിതാ തിണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കി. പത്തിരി ഇതാ ഒരു 12 എണ്ണായിട്ടുണ്ട് ഞാൻ അപ്പോൾ തിണ്ടൊക്കെ തുടച്ച് പാത്രമൊക്കെ മോറാണ്ടതിനൊക്കെ കഴിഞ്ഞു. ഞാൻ ഇതിലാണ് ചൂടുന്നത് കേട്ടോ. ഓരോന്ന് ചൂടാൻ പറ്റുള്ളൂ, വലിയ ചട്ടിയില്ല. അപ്പോൾ ചുട്ടിട്ടൊക്കെ എങ്ങനെ ഉണ്ടെങ്കിൽ നോക്കാം. ആകെ വിയർത്ത് കുളിച്ചിക്കണ്. ഒന്നാമത് അടുക്കളയിൽ നല്ല ചൂടുമല്ലേ ഇപ്പോൾ. അപ്പോൾ ആ പത്തിരിയൊക്കെ നല്ല കുഴലുകൊണ്ട് തന്നെ പരത്തിയിട്ട് ഉണ്ടാക്കിയാണ്. ചട്ടി നല്ല ചൂടായിട്ട് നല്ല പരത്തിയിടാം നമുക്ക്. ഓക്കെ മക്കളെ, ഇതാ പത്തിരി ഇതാ ഏറെ കുറേ ഇങ്ങനെ ചുട്ട് കഴിഞ്ഞ് നല്ല പൊള്ളച്ച് വരുന്നതാണ് കണ്ടോ, അടിപൊളിയായിട്ട് പൊള്ളച്ച് വരുന്നു. പത്തിരി ഇത്രയൊക്കെ ഇങ്ങനെ ചുട്ട് കഴിഞ്ഞിരിക്കണ്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാച്ചിട്ടാണ്, കാരണം ഈ ചുടലും വീഡിയോ പിടിച്ച് രണ്ടും കൂടി നടക്കൂലേ. ഇതാകണു. ഞാൻ ചട്ടകുണ്ട്, പക്ഷെ എനിക്ക് ഈ പത്തിരി എനിക്കിതാണ് ഇഷ്ടം. ഇതൊരു കത്തിയാണ്, പരന്ന കത്തി. ഇതുകൊണ്ട് ഇങ്ങനെ മറിച്ചിടല. അപ്പോൾ അതാ പത്തിരിയൊക്കെ ചുട്ട് റെഡിയായി, നല്ല അടിപൊളി സോഫ്റ്റ്. ഇത് ഒരു 10 12 എണ്ണം ഉണ്ട് ഉണ്ടോ, തന്നെ ബാക്കി കാരണം നല്ല അടിപൊളി നല്ല ഉണ്ടാവും. കൊഴഞ്ഞ നല്ല സോഫ്റ്റ് പത്തിരി ഒക്കെ നല്ല കണ്ടോ, കൊഴഞ്ഞ് താള് പോലെ കൊഴഞ്ഞ് പോകുന്നു. അടിപൊളി പത്തിരി. ചെറുപ്പ് ഇത് കഴിഞ്ഞാൽ നമ്മളെ പത്തിരിപ്പണി കഴിയും. ഓക്കെ, അപ്പോൾ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞു, ചൂടാറാൻ വെച്ച് കഴിഞ്ഞു, മൂടി വെച്ചു. ഇനി എല്ലാവരും പത്തിരിക്ക് എന്താ പറയുക, ചിക്കൻ തേങ്ങ അരച്ച് വെക്കലാണ്. ഞാനിങ്ങനെ ഗ്രേവി ആക്കി വെച്ചിട്ടുണ്ട്. ഒരു കിലോ ചിക്കൻ വാങ്ങിയ പക്ഷെ ഫുള്ള് എടുത്തിട്ടില്ല, എനിക്കിത് മതി ധാരാളം, കുറഞ്ഞ ബാക്കി ചിക്കൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ച്. അപ്പോൾ ഇതാ എല്ലാം റെഡിയായി കണ്ടോ, ഗ്രേവി ആക്കി വെച്ചു. അപ്പോൾ ഇതും പത്തിരിയും, കാരണം തേങ്ങ അരച്ച് വെച്ചാൽ ബാക്കിയാവൂലേ, ഇങ്ങനെ ആയാലും മതി, അടിപൊളിയാണ്. കുറുമല്ല കേട്ടോ, അതായത് ഒരു ഗ്രേവിയൊക്കെയാണ് നല്ല ഫ്രൈ മോഡൽ അങ്ങനെ ആക്കി വെച്ചാൽ. അപ്പോൾ ഒക്കെ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ Safiya.K Blogar Nilambur എന്ന എൻ്റെ ചാനൽ കാണണം. കണ്ടിട്ട് സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻ്റൊക്കെ തരണുണ്ട്. കമൻ്റൊക്കെ തരണം. കമൻ്റൊക്കെയാണ് നമുക്കിത്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ നോക്കാത്തതുകൊണ്ട് വളരെ താഴ്ന്നു. അത് നോക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് നോക്കണം. എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ ഷൂട്ടില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മറ്റേ നമ്മളിവിടെയൊക്കെ പോയാൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിന്നെ ഇടലുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ടൊക്കെ ഞാൻ ഇടലുണ്ട്. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ പ്രതീക്ഷിക്കുന്നു. Okay, thank you, bye bye.